നമ്മുടെ പണത്തിനും സ്വർണത്തിനും 100% മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya Financing Company Private Limited, Koduvayur Road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, ഡാർക്ക് സ്റ്റോൺ കോറി അടച്ചുപൂട്ടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് CPIM Varode local committee പ്രതിഷേധ ധർണ നടത്തി. Ottapalam ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു. ജനജീവിതം ദുസ്സഹവും ആശങ്ക നിറഞ്ഞതുമാക്കി വരോട് നാലാം മൈലിൽ പ്രവർത്തിക്കുന്ന കോറി വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വയനാട് പോലുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ കടുത്ത ജാഗ്രത ആവശ്യമാണ്. വരോട് പ്രവർത്തിക്കുന്ന ഡാർക്ക് സ്റ്റോൺ കോറിയുടെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് നിർത്തിവെച്ച് കോറി അടച്ചു പൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് CPIM-ന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ എം അക്ബർ അലി അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷൻ C P Sasi, ward member Rafeeq, P C Soman, K Abdul Nasar, Sabitha T തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാം പേപ്പറിൽ മാത്രമാണ്, എല്ലാം പേപ്പറിൽ മാത്രമാണ്. എല്ലാ ചാനലുകളും പല ഭാഗത്തും ആളെണ്ണി. ഒരു യൂത്ത് കോൺഗ്രസിനെയും കാണാനില്ല, ഒരു യൂത്ത് ലീഗിനെയും കാണാനില്ല, മറ്റൊരു സംഘടനയും കാണാനില്ല. എന്താ? DYFI നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറി, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ദിവസങ്ങളോളമായി ആ സ്ഥലത്ത് നിൽക്കുകയാണ്. നാടിൽ ഇത്തരം കെടുതികൾ വരാൻ പാടില്ല. ഒരു മനുഷ്യനും കാലവർഷം കഴിഞ്ഞ് മരിച്ചുകൂടാ, ഒരു മനുഷ്യനും രോഗാസുഖം മരിച്ചുകൂടാ.